കോർപ്പറേറ്റുകളെ പ്രതിരോധിച്ചാണ് കേരള വിഷന്റെ വളർച്ചയെന്ന് എംഎൽഎ എച്ച് സലാം. കുത്തക വിരുദ്ധ നിലപാടുമായി ഇനിയും കേരള വിഷൻ മുന്നേറും. പൊതുസമൂഹത്തിന്റെ മുഖമായി കേരള വിഷൻ മാറണമെന്നും എംഎൽഎ പറഞ്ഞു. സിഒഎ 18-ാം സംരംഭക കൺവെൻഷൻ വിഷൻ സമ്മിറ്റ് ആലപ്പുഴയിൽ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. 2 ദശകമായി കേരള വിഷൻ വിജയകരമായി നടപ്പാക്കുന്ന സമാനതകളില്ലാത്ത സംരംഭകത്വ മാതൃകകളുടെ ആവേശത്തോടെയും ആത്മവിശ്വാസത്തോടെയുമാണ് സിഒഎ 18-ാമത് സംരംഭക കൺവെൻഷൻ വിഷൻ സമ്മിറ്റ് 2025 ആലപ്പുഴയിൽ നടന്നത്. കാമിലോട്ട് കൺവെൻഷൻ സെന്ററിൽ നടന്ന കൺവെൻഷന്റെ ഉദ്ഘാടനം അമ്പലപ്പുഴ എംഎൽഎ എച്ച് സലാം നിർവഹിച്ചു. നയവും നിലപാടുമാണ് കേരള വിഷന്റെ വളർച്ചയ്ക്ക് പിന്നിലെ ശക്തിയെന്ന് എച്ച് സലാം പറഞ്ഞു. കോർപ്പറേറ്റുകളെ പ്രതിരോധിച്ചാണ് കേരള വിഷന്റെ വളർച്ചയെന്നും എച്ച് സലാം ചൂണ്ടിക്കാട്ടി.
വർത്തമാനകാലത്ത് മറ്റേതൊരു മേഖലയും പോലെ നിങ്ങളുടെ മേഖല അഡ്രസ്സ് ചെയ്യേണ്ടി വരുന്ന പ്രശ്നങ്ങൾ, അതിനെ തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടിയുള്ള പുതിയ വഴികൾ, അതിനെക്കുറിച്ചെല്ലാമാണ് നിങ്ങളോട് സംസാരിച്ചത്. ഞാൻ ഒരുപാട് ദീർഘമായിട്ട് സംസാരിച്ച് പോകുന്നില്ല. നിങ്ങളുടെ ബിസിനസ് സെഷന്റെ ഭാഗമായിട്ടുള്ള കൂടുതൽ സമയം ഉണ്ടാവുക എന്നുള്ളതാണൊരു സംരംഭക കൺവെൻഷന്റെ പ്രധാനപ്പെട്ട ഒരു ഭാഗം എന്നുള്ളതുകൊണ്ട് നിശ്ചയമായും ഇന്ന് കേബിൾ ടിവി ഓപ്പറേറ്റേഴ്സ് അസോസിയേഷനും അതുപോലെ തന്നെ കേരള വിഷനും കേരളീയ സമൂഹത്തിൽ എത്രമാത്രം സ്വാധീനമുണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമല്ല, ഞങ്ങൾക്കെല്ലാം പൊതുവെ നല്ല ബോധ്യമുള്ളൊരു കാര്യമാണ്. നമ്മുടെ ഒരു സൊസൈറ്റിയിൽ വളരെ സുപ്രധാനമാണ് കമ്മ്യൂണിക്കേഷന്റെ ഒരു കരുത്ത് എന്ന് പറയുന്നത്.
സിഒഎ ജനറൽ സെക്രട്ടറി പി.ബി. സുരേഷ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ അധ്യക്ഷനായി. കോർപ്പറേറ്റുകളോട് മുഖാമുഖം പോരടിച്ചാണ് കേരള വിഷന്റെ മുന്നേറ്റമെന്ന് പ്രവീൺ മോഹൻ പറഞ്ഞു.
പല ചാനലുകളും ഒക്കെ നമ്മുടെ സാധ്യതകൾ വിലയിരുത്തിക്കൊണ്ട്, ഉപയോഗിച്ചുകൊണ്ട് ഈ മേഖലകളിലേക്ക് കടന്നു പോവുകയാണ്. നമ്മുടെ ഈ വലിയ ഉപഭോക്തൃ സമൂഹം, നമ്മുടെ ഒപ്പമുള്ള ഈ സമൂഹം, അതിന്റെ സാധ്യതകളിലേക്ക് പോകാൻ നമുക്ക് കഴിയാതെ വരുമ്പോൾ മറ്റുള്ളവർ ആ സാധ്യതകൾ മുതലെടുക്കുന്നു. നമ്മളതിനെ അനുവദിച്ചുകൂടാ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ ഏറ്റവും വലിയ സമ്പത്തായിട്ടുള്ള നമ്മുടെ ഈ ഉപഭോക്താക്കൾ, ഏതാണ്ട് 43 ലക്ഷത്തോളം വരുന്ന ആളുകൾ, ആ ആളുകൾക്ക് കൊടുക്കാൻ കഴിയുന്ന സേവനങ്ങൾ എന്തൊക്കെയാണോ ആ മുഴുവൻ സേവനങ്ങളും കൊടുക്കാൻ കഴിയുന്ന രീതിയിലേക്ക് കേരള വിഷൻ മാറാൻ പോകുന്നു. അങ്ങനെ കേരളത്തിൽ കേരള വിഷനെ മാറ്റി നിർത്തിക്കൊണ്ടൊരു ജീവിതം കേരള പൊതുസമൂഹത്തിന് കഴിയില്ല എന്ന തരത്തിലേക്ക് ഈ കമ്പനിയുടെ പ്രവർത്തനങ്ങളെ വളർത്തിയെടുക്കുന്നതിനാണ് എന്റെയും നിങ്ങളുടെയും മനസ്സും ഊർജവും ഉണ്ടാവേണ്ടത്.
ഐസിടി അക്കാദമി ഫൗണ്ടറും സിഇഒയുമായ സന്തോഷ് കുറുപ്പ് മുഖ്യ പ്രഭാഷണം നടത്തി. മീഡിയ എന്റർടൈൻമെന്റ് മേഖലയിൽ 28 വർഷം സേവനം പൂർത്തിയാക്കിയ പെരുമാൾ വരദനെ ചടങ്ങിൽ ആദരിച്ചു. കേരള വിഷന്റെ ബ്രോഡ്ബാൻഡ് സേവനം കൊൽക്കത്തയിലേക്കും വ്യാപിപ്പിക്കുന്നതിന് തുടക്കം കുറിച്ച് കെസിസിഎൽ ബംഗ്ലയുടെ ലോഗോ പ്രകാശനവും പരിപാടിയിൽ നടന്നു.
You may please press the remote and unveil the logo.
KCCL Bangla. Loud round of applause for our new logo.
KCCL chairman K Govindan, KCCL MD P P Suresh Kumar, സിഒഎ സംസ്ഥാന treasurer Binu Sivadas, Kerala vision news chairman P S Sibi, news Malayalam MD Abubakar Siddique, SIDCO president K Vijayakrishnan, Kerala vision executive director K V Rajan എന്നിവർ സന്നിഹിതരായിരുന്നു. സിഒഎ അംഗങ്ങളായ 1500 കേബിൾ ടിവി സംരംഭകർ വിഷൻ സമ്മിറ്റിന്റെ ഭാഗമായി. News desk, Gramika news.